നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
RJDക്ക് 2020-ൽ പറ്റിയ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. കോൺഗ്രസിന് 2020-ൽ 70 സീറ്റുകൾ കൊടുത്തു, 19 എണ്ണമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 29 സീറ്റുകൾ ഇടതുപക്ഷ കക്ഷികൾക്ക് കൊടുത്തു, അതിൽ 19 സീറ്റ് അവർ ജയിച്ചു. എന്നാൽ ഇക്കുറി RJD കൃത്യമായ കരുതലോടെ നീങ്ങുകയാണ്. RJD കോൺഗ്രസിൽ നിന്നുള്ള ചില മണ്ഡലങ്ങൾ മാറ്റി പരീക്ഷിക്കുകയാണ്. അതായത് കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ച 22ഓളം മണ്ഡലങ്ങൾ RJD മാറ്റി, അതിന് പകരമായി RJD മറ്റ് 22 സീറ്റുകൾ കൊടുക്കുകയാണ്. അതായത് RJDക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയാത്ത ചില സീറ്റുകൾ കൂടി കോൺഗ്രസിലേക്ക് നൽകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ അവിടെ ഈ മാറ്റം, ഈ ഇക്വേഷന്റെ മാറ്റം എന്ന് പറയുന്നത് പ്രവർത്തകരുടെ കൂടി അവിടുത്തെ കണക്കിലെടുപ്പ് മനസ്സിലാക്കിയാണ്. അതായത് ആ സംസ്ഥാനം മുഴുവൻ സർവേ പോളുകൾ മുഴുവൻ RJD നടത്തുമ്പോൾ അവർക്ക് അനുകൂലമാണ് ട്രെൻഡ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നല്ല രീതിയിൽ ഗ്രൗണ്ട് വർക്ക് നടത്തുന്നത്. RJDയെ സംബന്ധിച്ചിടത്തോളം ജയിക്കാൻ ഉതകുന്ന രീതിയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങൾ എന്ന് കണക്കിലിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും അട്ടിമറി പലതും നടക്കാൻ BJP നേതാക്കൾ ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ച് നടത്തുന്ന നിലവിലെ വോട്ടർ പട്ടിക തിരുത്തൽ ഉൾപ്പെടെ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് വോട്ടധികാർ റാലി ബീഹാറിൽ ഉടനീളം സംഘടിപ്പിച്ചതും പാട്നയിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം അത് ഏറെക്കുറെ വിജയിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞതും. നിലവിൽ രാഹുൽ ഗാന്ധി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, തേജസ്വി തന്നെയായിരിക്കും ബീഹാറിന്റെ മുഖ്യമന്ത്രി ആവുക. ഐക്യ ജനതാദൾ ഒരു മരുന്നിന് പോലും ബാക്കിയില്ലാതെ പിളർന്ന് അത് നാമാവശേഷമാകും. കാരണം നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഓപ്ഷൻ ഇല്ല. RJDയുടെ ഒപ്പം ചേരുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. കാരണം ഐക്യ ജനതാദൾ MP-മാരിൽ ലലൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ ഒരു കാരണവശാലും RJDയുടെ കൂടെ ചേരില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. 12 MP-മാരുള്ള ഐക്യ ജനതാദളിൽ 4 MP-മാർ വേണ്ടി വന്നാൽ തങ്ങൾ BJPയോടൊപ്പം പോകും എന്ന് പറഞ്ഞ് ഉറച്ച സ്വരത്തിൽ നിൽക്കുന്നു. 8 MP-മാരാണെങ്കിൽ അവർ ഐക്യ ജനതാദളിന് താല്പര്യമില്ലെങ്കിൽ വേണ്ട, RJD Congress സഖ്യത്തിന്റെ ഭാഗമായി അവർ പോകും എന്ന് അവരും ഭീഷണിയുടെ സ്വരം ഉയർത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് എന്ന രീതിയിലാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ഓരോ ദിവസത്തെ മുഖ്യമന്ത്രി പദവിയിലുള്ള ജീവിതവും. നിലവിൽ നിതീഷ് കുമാറിനെ ഏത് രീതിയിലും പുകച്ച് പുറത്തിയാടിക്കാൻ കഴിയുന്ന രീതിയാണ് ഇപ്പോൾ ആ സംസ്ഥാനത്തുള്ളത്.
വർഷങ്ങളോളം അധികാരം പിടിച്ച് കയ്യിൽ വെച്ചിട്ടും ബീഹാറിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ സ്വന്തമായി വേരുറപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിതീഷിന് ഭയമാണ്. നിയമസഭയിൽ MLA ആവാൻ അദ്ദേഹം തുനിയാറില്ല. MLC ആയാണ് തുടക്കം മുതലേ ഇരിക്കുന്നത്. ഇത് നിതീഷിൻ്റെ ഗതികേടിനെ സൂചിപ്പിക്കുന്നു എന്ന് BJP വരെ തുറന്നടിച്ചിരിക്കുന്നു.